നമുക്കിന്ന് ആറാം പഞ്ചവത്സര പദ്ധതിയെക്കുറിച്ച് നോക്കാം. ആറാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ എൺപത്തി അഞ്ച് വരെയുള്ള കാലഘട്ടമാണ് ആറാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം. ദാരിദ്ര്യ നിർമ്മാർജ്ജനമായിരുന്നു ആറാം പദ്ധതിയുടെയും ലക്ഷ്യം. അപ്പോൾ അഞ്ചാമത്തെ പദ്ധതി പോലെ തന്നെ ആറാം പഞ്ചവത്സര പദ്ധതിയുടെയും ലക്ഷ്യം എന്തായിരുന്നു? ദാരിദ്ര്യ നിർമ്മാർജ്ജനമായിരുന്നു. കാർഷിക വ്യവസായ മേഖലകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്നത് ഉപലക്ഷ്യമായിരുന്നു. അപ്പോൾ എന്താണ്? കാർഷിക വ്യാവസായിക മേഖലയുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുക എന്നിവ എന്നതും ഏത് പദ്ധതിയുടെ ലക്ഷ്യമായിരുന്നു? ആറാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യമായിരുന്നു. R L E G P, I R D P, N R E P എന്നീ വികസന പദ്ധതികൾ ആറാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് തുടങ്ങിയത്. ഏതൊക്കെയായിരുന്നു? R L E G P, I R D P, N R E P. ഈ പദ്ധതികളെല്ലാം തുടങ്ങിയത് ഏത് കാലഘട്ടത്തിലായിരുന്നു? ആറാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലായിരുന്നു. അതുപോലെ തന്നെ ഗ്രാമത്തിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും വികസനം ലക്ഷ്യമാക്കി D W C R A, അതായത് Development of Women and Child in Rural Areas പദ്ധതി ആരംഭിച്ചത് ആറാം പദ്ധതി കാലത്താണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ്. അപ്പോൾ ആറാം പദ്ധതി കാലഘട്ടം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടാണ് ആറാം പദ്ധതിയുടെ കാലഘട്ടം. ഇനി ഈ പദ്ധതി ദേശീയ വരുമാനത്തിൽ അഞ്ച് പോയിന്റ് നാല് ശതമാനം വാർഷിക വളർച്ച നേടിയ പദ്ധതിയായിരുന്നു. അപ്പോൾ ആറാം പഞ്ചവത്സര പദ്ധതി അഞ്ച് പോയിന്റ് നാല് ശതമാനം വാർഷിക വളർച്ചയാണ് നേടിയത്. അപ്പോൾ ദാരിദ്ര്യ നിർമ്മാർജ്ജനം പ്രധാന ലക്ഷ്യമാക്കിക്കൊണ്ടുണ്ടായിരുന്ന പദ്ധതിയും ആയിരുന്നു ഏത്? ആറാം പഞ്ചവത്സര പദ്ധതി. ഈ പദ്ധതി കാലത്ത് നിലവിൽ വന്ന പ്രധാന പദ്ധതികൾ ഏതൊക്കെയായിരുന്നു? R L E G P, I R D P, N R E P. ഇത് മൂന്നും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് വേണ്ടി നിലവിൽ വന്ന പദ്ധതിയാണ് D W C R A, അതായത് Development of Women and Children in Rural Areas. ഇതും ഏത് പദ്ധതി കാലത്തായിരുന്നു? ആറാം പഞ്ചവത്സര പദ്ധതി കാലത്തായിരുന്നു. ഇനി നമുക്ക് ഏഴാം പഞ്ചവത്സര പദ്ധതി നോക്കാം. ഇതിന്റെ കാലയളവ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെയായിരുന്നു ഏഴാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ്. തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കൽ, ഭക്ഷ്യധാന്യ ഉൽപാദന വർധന, ആധുനികവൽക്കരണം, സ്വയം പര്യാപ്തത, സാമൂഹിക നീതി തുടങ്ങിയവയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള പദ്ധതിയായിരുന്നു ഏഴാം പഞ്ചവത്സര പദ്ധതി. ഇന്ത്യക്ക് വാർത്താവിനിമയ ഗതാഗത മേഖലകളിൽ വൻ പുരോഗതി കൈവരിക്കാൻ സാധിച്ച പദ്ധതിയായിരുന്നു ഏഴാം പഞ്ചവത്സര പദ്ധതി. അപ്പോൾ ഏഴാം പഞ്ചവത്സര പദ്ധതി കാലത്ത് ഇന്ത്യക്ക് വാർത്താവിനിമയ ഗതാഗത രംഗങ്ങളിലും വൻ പുരോഗതി കൈവരിക്കുവാനായിട്ട് സാധിച്ചു. ഇനി വാർത്താവിനിമയ രംഗത്ത് പുരോഗതിക്ക് നേതൃത്വം കൊടുത്തത് പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ സാങ്കേതിക ഉപദേഷ്ടാവായിരുന്ന സാം പിത്രോഡയാണ്. അപ്പോൾ സാം പിത്രോഡയായിരുന്നു വാർത്താവിനിമയ രംഗത്ത് പുരോഗതിക്ക് നേതൃത്വം കൊടുത്തത്. അദ്ദേഹം പ്രധാനമന്ത്രിയുടെ സാങ്കേതിക ഉപദേഷ്ടാവായിരുന്നു. ആരായിരുന്നു? സാം പിത്രോഡ.
ഇനി ഈ പദ്ധതി ആറ് പോയിന്റ് ഒന്ന് ഒരു ശതമാനം വാർഷിക വളർച്ച നേടി. അപ്പോൾ ആറ് പോയിന്റ് ഒന്ന് ശതമാനം വാർഷിക വളർച്ച നേടിയ പദ്ധതിയായിരുന്നു ഏഴാം പഞ്ചവത്സര പദ്ധതി. കേന്ദ്രത്തിലെ രാഷ്ട്രീയ അനിശ്ചിതത്വം കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി രണ്ട് വരെ വാർഷിക പദ്ധതികളായിരുന്നു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി രണ്ട് വരെ വാർഷിക പദ്ധതികളായിരുന്നു. കാരണം എന്തായിരുന്നു? കേന്ദ്രത്തിലെ രാഷ്ട്രീയ അനിശ്ചിതത്വം കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി രണ്ട് വരെ വാർഷിക പദ്ധതിയായിരുന്നു.